ഇറാനെതിരെ യുഎസിന്റെ സൈനിക നടപടി ഉടനെന്ന സൂചന വരുമ്പോൾ ഇറാന് പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ. ഇറാനെതിരായ സൈനിക നീക്കങ്ങൾക്കായി സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയോ ഭൂപ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കി. ഇറാനെതിരെയുള്ള സൈനിക നീക്കങ്ങൾക്കായി തങ്ങളുടെ വ്യോമപാതയോ ഭൂപ്രദേശമോ സമുദ്രപരിധിയോ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നാണ് UAE പറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക സ്ഥിരതയ്ക്കും നിഷ്പക്ഷതയ്ക്കും തങ്ങൾ പ്രതിബദ്ധരാണെന്നും UAEയിലെ വിദേശകാര്യ മന്ത്രാലയവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് കിരീടാവകാശി ഇക്കാര്യം ഉറപ്പു നൽകിയത്. കൂടാതെ ഇറാന് പിന്തുണയുമായി ഹിസ്ബുള്ളയും ഹൂതികളും രംഗത്തെത്തി. ഇതെല്ലാം അമേരിക്കയ്ക്കൊരു വലിയ വെല്ലുവിളിയാണ്. ഇറാന്റെ പരമാധികാരത്തെ തന്റെ രാജ്യം ബഹുമാനിക്കുന്നുവെന്നും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏതൊരു ശ്രമത്തെയും പിന്തുണയ്ക്കുന്നുവെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. മുഹമ്മദ് ബിൻ സൽമാനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിനിടയിലാണ് ഈ പരാമർശങ്ങളുണ്ടായത് എന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാനെതിരായ സൈനിക നടപടികൾക്കോ ഏതെങ്കിലും അക്രമങ്ങൾക്കോ സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയോ പ്രദേശങ്ങളോ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനായി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏതൊരു ശ്രമത്തിനും സൗദി പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയുടെ നിലപാടിനോട് പെസഷ്കിയാൻ നന്ദി പ്രകടിപ്പിക്കുകയും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സൗദിയുടെ പങ്കിനെ പ്രശംസിക്കുകയും ചെയ്തു. അമേരിക്കക്കാരുടെ ഭീഷണികളും നടപടികളും മേഖലയുടെ സുരക്ഷയെ തകർക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും അവർക്ക് അസ്ഥിരതയല്ലാതെ മറ്റൊന്നും നേടാൻ കഴിയുന്നില്ലെന്നും ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇറാനെ നേരിടാൻ യുദ്ധക്കപ്പലുകളുടെ കൂട്ടം അമേരിക്കയ്ക്കുണ്ടെന്ന് US president Donald Trump നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ US വിമാനവാഹിനി കപ്പലും യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിലെത്തിയിരുന്നു. തുടർന്ന് ഇറാനെതിരായ അമേരിക്കയുടെ ഏതാക്രമണത്തെയും സമഗ്ര യുദ്ധമായി കണക്കാക്കുമെന്നും ആക്രമണത്തിന്റെ വ്യാപ്തിയോ സ്വഭാവമോ പ്രകാരം വേർതിരിക്കില്ലെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തിന് അയൽ രാജ്യങ്ങളുടെ പ്രദേശം ഉപയോഗിച്ചാൽ അവരെ ശത്രുക്കളായി കണക്കാക്കുമെന്ന് IRGC നാവികസേനാ മേധാവി മുഹമ്മദ് അക്ബർ സാദെ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അയൽ രാജ്യങ്ങൾ തങ്ങളുടെ സുഹൃത്തുക്കളാണ്, പക്ഷേ അവരുടെ മണ്ണ്, ആകാശം, ജലം എന്നിവ ഇറാനെതിരെ ഉപയോഗിച്ചാൽ അവരെ ശത്രുതയുള്ളവരായി കണക്കാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടെ ഇറാനിൽ ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്. പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ നടത്തിയ ശ്രമങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 1979-ലെ വിപ്ലവത്തിനു ശേഷം ഇറാൻ ഭരണകൂടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായാണ് ഈ ജനകീയ പ്രക്ഷോഭങ്ങളെ മനുഷ്യാവകാശ സംഘടനകൾ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൌസ് ഇറാൻ പ്രക്ഷോഭകരുടെ വധശിക്ഷകൾ നിർത്തിവെച്ചതായി അറിയിച്ചതോടെ സൈനിക നടപടിയുടെ സാധ്യത കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൈനിക തയ്യാറെടുപ്പുകൾ തുടരുന്നതായി വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. നിങ്ങൾക്കറിയാം, ഞങ്ങൾ അങ്ങോട്ട് ധാരാളം കപ്പലുകൾ അയക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളൊരു വലിയ സൈനിക ശക്തി തന്നെ ഇറാനിലേക്ക് അയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഎസിന് മുന്നറിയിപ്പുമായി കഴിഞ്ഞ ദിവസം ഇറാൻ രംഗത്തെത്തിയിരുന്നു. തകർന്ന വിമാനങ്ങൾ ഒരു വിമാനവാഹിനി കപ്പലിൽ കിടക്കുന്നതിന്റെ ദൃശ്യത്തിനൊപ്പം കാറ്റ് വിതയ്ക്കുന്നവർ കൊടുങ്കാറ്റ് കൊയ്യുമെന്നും ടെഹ്റാനിലെ പ്രധാന ചത്വരത്തിലെ പ്രദർശന ബോർഡിൽ എഴുതിയതായിരുന്നു മുന്നറിയിപ്പ്.
US യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് പുനർവിന്യസിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ ഭീഷണി സ്വരം. അതേസമയം വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില വിമാന കമ്പനികൾ ഈ മേഖലയിലേക്കുള്ള സർവീസുകൾ നിർത്തിവച്ചിട്ടുണ്ട്. എയർ ഫ്രാൻസ് ദുബായിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തലാക്കുന്നതായി അറിയിച്ചു. ഡച്ച് വിമാന കമ്പനിയായ KLM ഈ മേഖലയിലെയും ഇറാഖ്, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ പറക്കുന്നതും നിർത്തിവച്ചിട്ടുണ്ട്. News desk, Keralakaumudi.